KrishnaKripaSagaram.
മിത്രത്തെ സ്നേഹം കൊണ്ടും ശത്രുവിനെ നയം കൊണ്ടും ഗുരുവിനെ പ്രണാമം കൊണ്ടും വശീകരിക്കാം എന്നല്ലേ പ്രമാണം? ആ നിലയ്ക്ക് അക്രൂരർ മനസ്സ് വെച്ചാൽ ഒരുപക്ഷെ കംസനുമായി ഒരു അനുരഞ്ജനം.
പക്ഷേ നയം കൊണ്ട് വശത്താക്കാവുന്ന വ്യക്തിയല്ല കംസൻ. അധികാര ദുർമോഹിയായ കംസനിൽ നിന്ന് ഒരു നീതിയും നാം പ്രതീക്ഷിച്ചിട്ട് ഫലമില്ല.
കംസൻ യാദവ വംശത്തിന് തന്നെ ഒരു ഭീഷണിയാണ്. മർദ്ദനം, പീഡനം ഇതൊന്നുമില്ലാത്ത ഒരു ദിവസം പോലുമുണ്ടോ ഇന്ന് യാദവരുടെ ജീവിതത്തിൽ?
ഭയത്തിന്റെ നിഴലിൽ എത്ര കാലം എന്നാണ് ചോദ്യം.
പലരും അതിന് ഉത്തരം കണ്ടെത്തിയത് മധുരയിൽ നിന്നുള്ള പലായനത്തിലും.
മധുര എന്ന ഈ പുണ്യഭൂമിയെ അസുരശക്തികൾ കൈയടക്കുന്നതും കണ്ട് നാം എത്ര കാലം അടങ്ങിയിരിക്കും?
അങ്ങ് എന്താണ് നിശബ്ദനായിരിക്കുന്നത്?
അങ്ങേക്കൊന്നും പറയാനില്ലെന്നാണോ?
പരമാർത്ഥം പറഞ്ഞാൽ നാം ക്ഷോഭം കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. പക്ഷേ ഹിംസയെ ഹിംസ കൊണ്ട് നേരിടുക എന്നതാണെങ്കിൽ അതുചിതമല്ല എന്ന അഭിപ്രായമാണ് നമുക്കുള്ളത്. അധർമ്മത്തെ ധർമ്മം കൊണ്ട് നേരിടാനാണ് നാം എപ്പോഴും ശ്രമിക്കേണ്ടത്. ശത്രുവിനോട് നയപരമായി സംസാരിക്കണമെങ്കിൽ പോലും നമുക്കതിനുള്ള ബലമാദ്യമുണ്ടാവണം.
അങ്ങ് ഉദ്ദേശിക്കുന്നത്?
നാം ആദ്യം നമ്മുടെ തന്നെ ശോചനീയ അവസ്ഥ പരിഹരിക്കണം. യാദവകുലമിന്ന് പല തട്ടുകളിലായി ചിന്നിച്ചിതറിക്കിടക്കുകയാണ്. നമുക്കിടയിൽ തന്നെയുള്ള ഛിദ്രത, വിഭാഗീയത, നാം ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. അതിന്റെ പരിഹാരമാണ് നാം നമ്മുടെ പ്രാഥമിക കർത്തവ്യമായി കാണേണ്ടതും.
അങ്ങയുടെ അഭിപ്രായം പൂർണ്ണമായും ശരി തന്നെ. പക്ഷേ ഞങ്ങളതിന്
പലതവണ ശ്രമിച്ചു, പരാജയപ്പെട്ടു എന്നല്ലേ?
അതെ, അത് തന്നെ.
അതുകൊണ്ട് മാത്രം എന്നേക്കുമായി ഉപേക്ഷിക്കാവുന്നൊരു സംഗതിയാകുന്നില്ല ഇത്.
എങ്കിൽ വീണ്ടും അതിന് മുൻകൈയെടുക്കാൻ അങ്ങു തന്നെയാണ് എന്തുകൊണ്ടും യോഗ്യൻ. അങ്ങയെപ്പോലൊരു വ്യക്തിക്ക് ഇത്തരം ഗുരുതരമായ പ്രശ്നം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാവൂ.
ആ കർത്തവ്യം ഏറ്റെടുക്കാൻ നമുക്കൊരു വൈമുഖ്യവുമില്ല. നേരെ മറിച്ച് നിറഞ്ഞ സന്തോഷം മാത്രം. ഇന്ന് ശപിക്കപ്പെട്ടവരായിരിക്കുന്ന യാദവകുലത്തിന്റെ ഐക്യം, അത് നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. പക്ഷേ ഈ ദൗത്യത്തിൽ എല്ലാവരും നമ്മോടൊപ്പം ഉണ്ടാവണം.
ആ വിശ്വാസം ഞങ്ങൾ ഇപ്പോഴേ തരുന്നു അങ്ങേക്ക്.
അതെ, അങ്ങയുടെ ശ്രമം അങ്ങേക്ക് ഇന്നു മുതലേ ആരംഭിക്കാം. നമ്മുടെ ദൗർബല്യം പരിഹരിച്ചാൽ തന്നെ കംസന് അതൊരു കനത്ത താക്കീതായിരിക്കും.
എങ്കിൽ ഞങ്ങൾ പുറപ്പെടുന്നു അക്രൂരരെ.
നമോവാകം.
ദേവി, എന്തിനാണ് ദേവി ഇപ്പോൾ ഇങ്ങനൊരു സങ്കടം?
പിതാവിന് ആഹാരം പോലും നിഷേധിക്കപ്പെടുന്ന ക്രൂരത, അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയം പിളരുന്നത് പോലെ പ്രഭു.
ഉഗ്രസേന മഹാരാജാവിന്റെ വൃത്താന്തം നമ്മെയും അസ്വസ്ഥനാക്കുന്നുണ്ട് ദേവി. പക്ഷേ എന്തു ചെയ്യാൻ, എല്ലാം കേട്ട് നിസ്സഹായരാവുക എന്നല്ലാതെ. നാളെ നമുക്കും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഗതി തന്നെ ഭവിച്ചുകൂടുന്നില്ല.
അദ്ദേഹത്തെ ഒന്ന് കാണാനെങ്കിലും അനുവദിച്ചിരുന്നെങ്കിൽ.
കംസൻ സകല വാതിലുകളും കൊട്ടിയടയ്ക്കുകയാണ് ദേവി.
പ്രഭു, നന്ദരാജനെയും തീരെ കാണുന്നില്ലല്ലോ. എത്ര നാളായി അദ്ദേഹം വന്നു പോയിട്ട്.
കംസന്റെ വിലക്ക് തന്നെയാണ് അതിനും ഹേതു ദേവി.
നമ്മുടെ പുത്രനെ കാണാൻ സാധിച്ചില്ലെങ്കിലും സുഖവിവരമെങ്കിലും അറിയാമെന്ന ഏക ആശ്വാസം, ആ ആശ്വാസവും ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നു.
ഇപ്പോൾ യാദവന്മാരോടൊന്നടങ്കം കംസൻ ക്ഷോഭാകുലനാണ്. എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് ഒരു നിശ്ചയവുമില്ല.
ഈ കാരാഗൃഹം, ഇതിനകത്തെ വെറും ജീവശവങ്ങളായ നമ്മുടെ അഭിശപ്ത ജന്മം, അതിനൊരന്ത്യം എത്രയും പെട്ടെന്ന്. ആ പ്രാർത്ഥന മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
ദേവി, അധീരയാവാതെ. ആരായാലും വിതച്ചത് കൊയ്യുന്നൊരു കാലം വരും.
പ്രഭു, എന്താണ് സംഭവിച്ചത്? അങ്ങയുടെ ആക്രോശം കേൾക്കുകയുണ്ടായി.
എവിടെയായിരുന്നു നിങ്ങളൊക്കെ? ശത്രു എന്റെ ചാരത്തെത്തിയിട്ടും യാതൊന്നും അറിയാത്ത അധമന്മാർ. സജ്ജരാവാൻ പറയൂ. മന്ത്രി സുതനോടും അനുചരരോടും സർവസന്നാഹങ്ങളുമായി ശത്രുപാലൻ എന്നെ തേടി എത്തിയിരിക്കുന്നു. ഉടൻ.
ആജ്ഞ പോലെ.
ഇല്ല, കംസന്റെ തോൽവി സംഭവ്യമല്ല. അല്ല.
മഹാരാജൻ, ഒരു സന്ദേഹം ഉണർത്തിക്കുവാനുണ്ട്.
പറയൂ.
അങ്ങയെ അസ്വസ്ഥചിത്തനായി ഇതിനു മുൻപ് പലവട്ടം ദർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രമേൽ ഭയാക്രാന്തനും വിവശനുമായി കാണപ്പെടുന്നത് ആദ്യമായാണ്.
നിശ്ചയമായും ഭയാശങ്കകളാലുള്ള വിവശത ആ വിധം നമ്മെ പീഡിപ്പിക്കുകയാണ്.
പ്രഭോ, ഏതു പ്രശ്നത്തിനും പരിഹാരവുമുണ്ടല്ലോ.
സഹതാപവും അനുകമ്പയും ഒന്നും പോംവഴിക്ക് പകരമാവില്ല.
മൂന്ന് ലോകങ്ങളെയും തന്റെ ശൗര്യത്താൽ വിറകൊള്ളിക്കുന്ന മഹാരാജനെ ഈ അവസ്ഥയിൽ കാണേണ്ടി വരുന്നത് സങ്കടകരം തന്നെ. സിംഹം എന്നും സിംഹം തന്നെയാണ് രാജൻ. അതൊരിക്കലും മാർജാരനാവുക അസാധ്യം.
അത് നമുക്കും അറിയാത്തതല്ല. എന്നിരിക്കലും ആ ദുസ്വപ്നം നമ്മിലേൽപ്പിച്ച ആഘാതം അളവറ്റതാണ്. അവൻ, ആ ബാലകൻ നമ്മെ എതിരിടാൻ വന്നു. അവനെ അരിഞ്ഞു വീഴ്ത്താനായി നാം വാൾ പ്രയോഗിച്ചതാണ്. അതൊന്നും അവന് ലേശിയില്ല. മായാവിലാസത്തിൽ അവൻ നമ്മെ നിസ്തേജനാക്കി. കേവലം ബാലനായ അവന്റെ മുന്നിൽ നാം പരാജയം ഏറ്റുവാങ്ങുകയോ? അതിലും ഭേദം ആത്മഹത്യ ചെയ്യുകയാണ്. ഈ മാനക്കേടിലെ ഉചിതം അതുതന്നെയാണ്.
ക്ഷമിക്കണം രാജൻ, അങ്ങയുടെ വാക്കുകൾ ഭീരുവിൻ്റേതാണ്. ആത്മഹത്യ ഭീരുക്കൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്.
പ്രഭു, രാജഗുരുവിന്റെ വാക്കുകൾ ഉചിതമായിട്ടുള്ളത് തന്നെ.
മനസ്സിനെ ഭയം ഗ്രസിച്ച ഒരാൾ നിസ്തേജനായി ഭവിക്കുക വഴി പലവട്ടം മരിക്കുന്നു. എന്നാൽ ധീരന്മാർക്ക് ഒരു മരണമേ ഉള്ളൂ. ആയതിനെ വീരമൃത്യു എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്.
വെറുമൊരു സ്വപ്നത്തെയല്ല നാം ഭയപ്പെടുന്നത്, അത് നൽകുന്ന കഠിനമായ സൂചനയെയാണ്. അതിലൂടെ ശത്രുവായ അവനെ തന്നെ.
പ്രഭു, അനർത്ഥങ്ങളെ തരണം ചെയ്യാനുള്ള ഉപായം നിശ്ചയമായും രാജഗുരുവിന് അറിവുണ്ടായിരിക്കുമല്ലോ.
ശരിയാണോ ഗുരുദേവ? അങ്ങനെ വല്ല ഉപായങ്ങളും അങ്ങേക്ക് നിർദ്ദേശിക്കാനുണ്ടോ? പറയൂ.
തീർച്ചയായും രാജൻ, തീർച്ചയായും.
എന്താണത്? അറിയാൻ നമുക്ക് തിടുക്കമായി.
ഋഷിവര്യനായ ശുക്രാചാര്യരുടെ ശിഷ്യനാണ് നാമെന്നറിയാമല്ലോ. ആപത്തിൽ അകപ്പെടുന്നവർക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി സഹായിക്കണമെന്നത് നമ്മുടെ ഗുരുവചനമാണ്. അത് നാം പാലിക്കുക തന്നെ ചെയ്യും.
അങ്ങയോട് നാം കടപ്പെട്ടവനായിരിക്കും ഗുരുദേവ.
സാക്ഷാൽ ശ്രീപരമേശ്വരനെ ധ്യാനം ചെയ്ത് ദിവ്യായുധമായ ധനുസ് കരസ്ഥമാക്കുക. അതോടെ ആർക്കും അങ്ങയെ പരാജയപ്പെടുത്താൻ കഴിയില്ല. ഏത് ശത്രുവിന്റെയും ഏതായുധവും അങ്ങയെ സ്പർശിക്കുകയില്ല. യാതൊരു ഭീതിയും ഗ്രസിക്കുകയുമില്ല. അജയ്യനായി അങ്ങയ്ക്ക് വാണരുളാം.
<laughs> എല്ലാ ആശങ്കകളും ഒഴിഞ്ഞ് നമ്മുടെ മനം തെളിഞ്ഞു ഗുരുദേവ.
അങ്ങയുടെ നിർദ്ദേശം എത്രയും വേഗം നിറവേറ്റപ്പെടും. ആയത് എപ്രകാരം വേണമെന്ന് കൂടി ഉപദേശിച്ചാലും.
ധനുർയാഗം നടത്തുക. ധനുസ്സിനു വേണ്ടിയുള്ള യാഗമായതിനാലാണ് അപ്രകാരം വിവക്ഷിക്കുന്നത്. അഭീഷ്ടസിദ്ധിയും സർവമംഗളങ്ങളും നേരുന്നു രാജൻ.
<laughs> നന്ദി ഗുരുദേവ, അതീവ നന്ദി. <laughs>
വന്ദനം മഹാരാജൻ. അടിയന്തിരമായി മുഖം കാണിക്കണമെന്ന അങ്ങയുടെ കൽപ്പനയനുസരിച്ച് വന്നതാണ്.
യാഗത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത് അറിയാതെയല്ലല്ലോ.
അടിയൻ വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് മഹാരാജൻ.
അതിൽ അപ്രിയകരമായി ഒന്നും സംഭവിച്ചിട്ടല്ല വിളിപ്പിച്ചത്. എല്ലാ പ്രവിശ്യകളിലെയും രാജാക്കന്മാർക്ക് ക്ഷണം നൽകിയോ? അവിടങ്ങളിലെ വീരയോദ്ധാക്കളെ ആദരിക്കുന്ന വിവരം ധരിപ്പിച്ചുവോ? അവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തിയോ?
ഊ മഹാരാജൻ, ആരും അങ്ങയുടെ ക്ഷണം നിരസിക്കുമെന്ന് ധരിക്കാതിരിക്കുക. ഇങ്ങനൊരു അവസരം കൈവന്നതിൽ അവർ ആഹ്ലാദചിത്തരാണ്.
കംസന്റെ യാഗവും മഹോത്സവമാണ് ആവണം.
പ്രഭു, ഒരു കാര്യം ഈ വേളയിൽ ഉണർത്തിക്കാൻ അങ്ങ് സദയം അനുവദിക്കണം.
എന്താണ് മന്ത്രി?
നമ്മുടെ ശത്രുവിനെ ഉന്മൂലനം ചെയ്യാനും ഇതിലും നല്ലൊരവസരം കിട്ടാനുണ്ടോ? വെറും കാര്യമല്ല പ്രഭു, തന്ത്രം. അതും രാജധർമ്മത്തിൽപ്പെടും.
നമ്മുടെ ശത്രുവിനെയും ക്ഷണിച്ചാദരിക്കുക. ആ ബാലകനെ, കൃഷ്ണനെ, അങ്ങയുടെ സ്വാസ്ഥ്യം കെടുത്തുന്നവനെ.
ഉത്തമം, അത്യുത്തമം. എന്നിട്ട് പറയൂ.
കുതിച്ചു പായുന്നൊരു അശ്വത്തെ നേർദിശയിലേക്ക് നയിക്കാൻ ഒരു സൂതൻ കൂടിയേ തീരു മഹാരാജൻ. അപ്രകാരം വീരത്തെ നേർവഴി നയിക്കാൻ ബുദ്ധിയുടെ നിയന്ത്രണം ആവശ്യം മഹാരാജൻ.
ഉം, ബോധ്യപ്പെടുന്നു, നമുക്ക് ബോധ്യപ്പെടുന്നു.
കാളിയനെ ഹനിച്ച് ഗോവർദ്ധനം ചൂടി ഗോകുലവാസികളെ സംരക്ഷിച്ച കൃഷ്ണൻ നിസ്സംശയം ധീരരിൽ ധീരൻ തന്നെ. അവനെയും ക്ഷണിച്ചു വരുത്തി നമ്മൾ ആദരിക്കുന്നു. പിന്നെ ഒരു പ്രദർശന മല്ലയുദ്ധ മത്സരം നമ്മുടെ മല്ലയോദ്ധാവുമായി. അതോടെ തീരുന്നു കഥ. സന്ദേഹത്തിന് അവകാശമില്ല പ്രഭു.
കംസന്റെ ക്ഷണം സ്വീകരിച്ച് അവൻ വരുമെന്നെന്താണ് ഉറപ്പ്?
ചെന്ന് ക്ഷണമറിയിച്ചാൽ അവൻ നിഷേധിക്കാനാവരുത്. ഒപ്പം പുറപ്പെടാൻ മാത്രം അവന്റെ വിശ്വാസവും ആദരവും ആർജിച്ച ഒരാളെ വേണം ഈ ദൗത്യം ഏൽപ്പിക്കാൻ.
ആവിധം പ്രാപ്തനായ ആരുണ്ട്?
അടിയന്റെ മനസ്സിൽ ഒരാൾ ഈ കർമ്മത്തിന് തികച്ചും യോഗ്യനാണെന്ന് തോന്നുന്നു പ്രഭു.
എങ്കിൽ പറയൂ, ആരാണത്?
ബഹുമാന്യനായ അക്രൂരർ.
അക്രൂരരോ? തികച്ചും അസംഭവ്യം. ധർമ്മചര്യയിൽ അചഞ്ചലൻ മാത്രമോ, നന്ദഗോപരെ യജമാനതുല്യം ആദരിക്കുന്ന ആൾ. അദ്ദേഹം നമ്മുടെ ദൗത്യം ഏറ്റെടുക്കുക അസംഭവ്യം.
ധർമ്മിഷ്ഠൻ, ആദർശശാലി, എല്ലാം ശരി തന്നെ. പക്ഷേ അതോടൊപ്പം അദ്ദേഹം യശസ് കാക്ഷിക്കുന്ന ആളുമാണ്.
അതും നമ്മുടെ ഉദ്ദേശവും തമ്മിൽ എന്ത് ബന്ധം?
ബന്ധം നമ്മളായിട്ടുരുവാക്കുന്നു. നമ്മുടെ രാജ്യങ്ങളിൽ ഒന്നിന്റെ രാജപദവി അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യുക. ആ പ്രലോഭനം അദ്ദേഹത്തിന് നിരസിക്കാനാവുമോ പ്രഭു?
ആസുരഭാവം നിറഞ്ഞ മനസ്സുകളിൽ തത്തുല്യമായ പ്രതിഫലനങ്ങളും സഹജം. കംസന്റെ ഉപബോധ മനസ്സും ആ മനസ്സ് ദർശിക്കുന്ന സ്വപ്നവും ഇതിന്റെ ദൃഷ്ടാന്തം. സൂര്യൻ ഒന്നേ ഒന്ന് മാത്രം, പക്ഷേ അതിൻ്റെ പ്രതിബിംബം പ്രത്യക്ഷീഭവിക്കുന്നതോ ഓരോരോ തരത്തിലും. വർണ്ണസ്ഫടികങ്ങളിലൂടെ നോക്കൂ, സൂര്യനും അതേ നിറം തന്നെ. ഓളം തുളുമ്പുന്ന ജലാശയത്തിലോ സൂര്യനെ തന്നെ അനേകമായി കാണുന്നു. അഹന്ത സൃഷ്ടിക്കുന്ന മായ അത് ഓരോ വിധേയനോടും കനത്ത പ്രതിഫലം ആവശ്യപ്പെടുന്നു. ഈ വിപര്യം തന്നെയാണ് സകല ആസുര മനസ്സുകളുടെയും അനിവാര്യ സമ്പാദ്യം.